പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്ന് പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണ സന്ദേശത്തിന് സമാനമായ ഒരു വലിയ സ്വകാര്യ സ്നേഹ വെളിപാടിനെ കുറിച്ചാണ് നമ്മളിന്ന് ഈ എപ്പിസോഡിൽ ചർച്ച ചെയ്യുന്നത്. Our lady of atonement എന്നുള്ള വലിയ ആധ്യാത്മിക ധ്യാന സംജ്ഞയിലേക്കാണ്. അതായത് അറ്റോൺമെൻ്റ് എന്ന് വെച്ചാൽ യേശുവിൻ്റെ കുരിശാരോഹണമെന്നതിൻ്റെ അർത്ഥം. എൻത്രോൺമെൻറ്റ്, കുരിശാകുന്ന സിംഹാസനത്തിലേക്ക് അവൻ എല്ലാ ശത്രുക്കളെയും സ്വന്തം ശരീരത്തിൻ്റെ പരിഹാര പ്രവർത്തനങ്ങൾ കൊണ്ട് പിതാവിനെ സംപ്രീതമാക്കിക്കൊണ്ട് പാപത്തെ ജയിച്ച് ഉള്ള കരേറ്റത്തിനാണ് അറ്റോൺമെൻ്റ് എന്ന് പറയുന്നത്.
Philippines ഇലെ ബാഗിയോയിലെ സെഷൻ റോഡിനോട് ചേർന്നുള്ള കത്തീഡ്രൽ ലൂപ്പിൽ സ്ഥിതി ചെയ്യുന്ന ഒരു റോമൻ കത്തോലിക്ക കത്തീഡ്രലാണ് ബാഗിയോ കത്തീഡ്രൽ എന്നറിയപ്പെടുന്ന Our Lady of Atonement. 100 വർഷത്തിലേറെയായ Our Lady of Atonement Father Paul വാൾട്ടനാണ് പ്രാർത്ഥനയിലൂടെയും ധ്യാനത്തിലൂടെയും മാതാവിൻ്റെ മധ്യസ്ഥതയിൽ നേടിയെടുത്തതും സഭയ്ക്ക് സമർപ്പിച്ചതും. പിന്നീട് 1919 ബെനഡിക്ട് 15-ാം പാപ്പ Our Lady of Atonement അംഗീകരിക്കുകയും ചെയ്തത്.
നമ്മളുടെ ഈ എപ്പിസോഡിൻ്റെ പ്രത്യേകമായ അർത്ഥം വരുന്നത് ഇത് ഒരു ഫ്രാൻസിസ്കൻ അച്ഛൻ്റെ പ്രാർത്ഥന ധ്യാന ഫലവുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നതാണ്. ആ ഫ്രാൻസിസ്കൻ അച്ഛൻ്റെ പേര് ഫാദർ പോൾ വാട്സൺ എന്നാണ്. ഫാദർ പോൾ വാട്സന് കുരിശിനോട് പ്രത്യേകമായ ഒരു ആത്മബന്ധമുണ്ടായിരുന്നു. കുരിശിനോടുള്ള അദ്ദേഹത്തിൻ്റെ ആത്മബന്ധം പാപത്തിൻ്റെ പരിഹാരത്തിനോടുള്ള ഒരു ആത്മബന്ധമായി മാറുകയും ഈ പാപപരിഹാരത്തിൻ്റെ, കർത്താവ് നിർവഹിച്ച പാപപരിഹാരത്തിൻ്റെ ഒരു സഹ പ്രവർത്തകയായി പരിശുദ്ധ അമ്മയെ അദ്ദേഹം ഭക്തിപൂർവ്വം വിഭാവന ചെയ്യുകയും കുരിശിൻ്റെ ചുവട്ടിൽ നിൽക്കുന്ന അമ്മ നമ്മൾ പലപ്പോഴും സഹരക്ഷകയുടെ അടിസ്ഥാനത്തിൽ ചെറുതെങ്കിലും ധ്യാനിക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിലും ഫാദർ പോൾ വാക്സനാണ് ഈ അവർ ലേഡി ഓഫ് അറ്റോൺമെൻറ്റ് പാപരിഹാരത്തിനായി യേശുവിനോട് സഹകരിച്ചുകൊണ്ട് കർത്താവിൻ്റെ കുരിശിൻ്റെ ചുവട്ടിൽ നിൽക്കുന്ന മേരിയെ നമ്മുടെ ആധ്യാത്മിക ജീവിതത്തിൻ്റെ ഒരു ഘടകമായി അംഗീകരിക്കണമെന്നും ധ്യാനിക്കണമെന്നും അവതരിപ്പിക്കണമെന്നും അത് ഒരു പ്രേക്ഷിത പ്രവർത്തനമായി ഫ്രാൻസിസ്കൻ ഫയറിയിലെ ആധ്യാത്മിക ഭാഗമാക്കി മാറ്റി. ഈ ഫ്രാൻസിസ്കൻ ഫയറി എന്ന് പറയുന്നത് അമേരിക്കയിലെ കാപ്യൂഷ്യൻസിൻ്റെ പ്രത്യേകിച്ച് ടെക്സാസിലെ അതിശക്തമായ പ്രവർത്തനങ്ങളുള്ള, ടെക്സാസിൽ മാത്രമല്ല കാനഡയിലും Philippines ഇലും ലോകാന്തരങ്ങളിലെല്ലാം ഈ ഫ്രാൻസിസ്കൻ ഫയറിയുടെയും അതുപോലെ തന്നെ അവർ ലേഡി ഓഫ് അറ്റോൺമെൻറ്റിൻ്റെയും ഡിവോഷൻസ് വളരെ ശക്തമായ രീതിയിൽ വളർന്നു വരികയാണ്. 100 കൊല്ലം ആയിട്ടുണ്ട് ഇപ്പോൾ. ഈ അവർ ലേഡി ഓഫ് അറ്റോൺമെൻറ്റ് സഭ അംഗീകരിച്ച ഒരു ആധ്യാത്മികമായ സത്യമാണ്. പ്രത്യേകിച്ച് ബെനഡിക്റ്റ് 15-ാമൻ മാർപ്പാപ്പ 1919 ഇത് ഈ അവർ ലേഡി ഓഫ് അറ്റോൺമെൻറ്റ് എന്നുള്ള വലിയ വിശ്വാസ സത്യത്തെ അംഗീകരിക്കുകയും ഏറ്റുപറയുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമാണ് യൂറോപ്പിലും ലോകാന്തരങ്ങളിലുമെല്ലാം ഫ്രാൻസിസ്കൻ ഫെയറിയുടെ പ്രത്യേക നേതൃത്വത്തിൻ്റെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഈ അവർ ലേഡി ഓഫ് അറ്റോൺമെൻറ്റ് പ്രചരിച്ചത്. ഇതിനെ പരിഹാര മാതാവെന്ന് വേണേൽ പറയാം. പരിഹാര മാതാവ് എന്ന് വെച്ചാൽ അർത്ഥമാക്കണത്തേ ഉള്ളൂ. അറ്റോൺമെൻറ്റ് നടത്തിയത് ഈശോയാണ് കുരിശിലെ പാപരിഹാരം ചെയ്തത്. പക്ഷേ കുരിശിനോട് ചേർന്നുകൊണ്ട് ഇപ്പോൾ നമ്മളങ്ങനെ ചിന്തിക്കുന്നതിനോ ധ്യാനിക്കുന്നതിനോ പ്രത്യേകിച്ച് ദൈവശാസ്ത്രപരമായ ഒരു അപാകതയില്ല എന്ന് പറയണത് നമ്മളാരുമല്ല, കർത്താവിൻ്റെ വിശുദ്ധ വചനം തന്നെയാണ് പറയണത്. എന്താ പറയണത്? ഉണ്ണിമിശിഹായെ കയ്യേൽക്കുമ്പോൾ ചങ്കിൽ കുന്തം ഇറങ്ങിയ വാളിറങ്ങിയ ഒരു മാതാവിനെയാണ് ദീർഘദർശിയായ ശെമയോൻ ദർശനത്തിൽ കാണുന്നത്. അപ്പോഴേ കർത്താവ് ക്രൂശിക്കപ്പെടുമ്പോൾ മറ്റൊരായുധം അതിൻ്റെ പേരിൽ നെഞ്ചിൽ ഇറങ്ങുന്നത് വെളിപാടിൻ്റെ ഭാഗമാണ്. അതായത് ഒരു മാസ്റ്റർ വെളിപാടിൻ്റെ ഭാഗമാണ്. അതാണ് ഈ വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിലെ 2:35 നമ്മളിങ്ങനെ വായിക്കണത്. ഉണ്ണീശോയെ കയ്യിലെടുത്ത ഉടനെ ശിമയോന്റെ ദീർഘദർശിക്ക് പരിശുദ്ധാത്മാവ് നിറഞ്ഞിട്ട് ഒരു പേഴ്സണൽ വെളിപാട് കൊടുക്കുകയാണ്. എന്താണ്? ഒരു വാൾ നിൻ്റെ ഹൃദയത്തെ ഭേദിക്കും. എന്തിനോടനുബന്ധിച്ചാണ്? ഈ ശിശു അനേകരിലെ തർക്കത്തിൻ്റെ അടയാളമാകും. അപ്പോഴേ എപ്പോഴും സുവിശേഷം പ്രഖ്യാപിക്കുന്നതിൽ എപ്പോഴും ഒരു തർക്കമുണ്ടാകും. സുവിശേഷം ആരെല്ലാം പ്രഖ്യാപിക്കുന്നുവോ, ആരെല്ലാം അംഗീകരിക്കുന്നുവോ, ആരെല്ലാം പ്രചരിപ്പിക്കുന്നുവോ അവിടെയെല്ലാം തർക്കം ഉണ്ടാകുമെന്ന് പറഞ്ഞത് ഈശോ തന്നെയാണ് പറഞ്ഞത്. നമ്മൾ വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 12:49 വായിക്കുമ്പോഴേ ഞാൻ സമാധാനമാണ് കൊണ്ടുവന്നിരിക്കുന്നതെന്ന് കരുതണ്ട, സമാധാനമല്ല വാളാണ് കൊണ്ടുവന്നിരിക്കണമെന്ന് പറയുമ്പോൾ ആ വാള് ആദ്യം കുത്തിയിറക്കപ്പെടുന്നത് ലൂക്കായുടെ സുവിശേഷം 2:35 അനുസരിച്ച് കൊണ്ട് അമ്മയുടെ ഹൃദയത്തിലാണ്. അമ്മയുടെ ഹൃദയത്തിൽ വാള് ഇറങ്ങുമ്പോൾ അതിൻ്റെ അർത്ഥം അന്ന് മുതൽ ഈശോ തർക്കമാകുകയാണ്. അതിന് ഈശോ താഴെ പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ ആ സുവിശേഷത്തിൻ്റെ താഴെ അത് എഴുതിയിട്ടുണ്ട്, ഇനി മുതൽ തർക്കങ്ങൾ കുടുംബങ്ങളിലേക്കും വരുമെന്ന്. രാജ്യങ്ങൾ തമ്മിലുള്ള തർക്കത്തേക്കാളുപരി വിശ്വാസം, യേശുവിനെ രക്ഷകനായി ഏറ്റുപറയുന്ന ഓരോ കുടുംബങ്ങളിലും തർക്കമുണ്ടാകും. എന്നിട്ട് ഈശോ പറഞ്ഞു, അപ്പൻ മക്കളോട് തർക്കിക്കും, മക്കൾ അപ്പനോട് തർക്കിക്കും, അമ്മായിയമ്മ മരുമകളോട് തർക്കിക്കും, മരുമകൾ അമ്മായിയമ്മയോട് തർക്കിക്കും. ഇനി സമാധാനമല്ല, വാളാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ അതാണ് ഈ അറ്റോൺമെൻ്റ് എന്ന് പറയുന്നത്. ഈ അറ്റോൺമെൻ്റ് എന്ന് പറയുന്നത് പാപത്തിന് പരിഹാരം ചെയ്യുക എന്ന് വെച്ചാൽ സുവിശേഷം സ്വീകരിക്കുക എന്ന അർത്ഥം. സുവിശേഷം സ്വീകരിക്കുക എന്ന് വെച്ചാൽ അനുദപിക്കുക എന്നാണ് അർത്ഥം. അതായത് അനുദപിക്കുക, സുവിശേഷത്തെ വിശ്വസിക്കുക. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം 1:15, അനുദപിക്കുക, സുവിശേഷത്തെ വിശ്വസിക്കുക. അപ്പം അനുതാപം എവിടെ വരുന്നതെന്ന് വെച്ചാൽ യേശുവിൻ്റെ വചനം ആര് സ്വീകരിക്കുന്നുവോ അവിടെ വെച്ച് തർക്കമുണ്ടാകും. ആ തർക്കത്തിൻ്റെ ഒടുവിൽ ആരാണ് കർത്താവിൻ്റെ വചനം സ്വീകരിക്കുന്നത്? അവർക്ക് അനുതാപം. അവർക്ക് അനുതാപം തന്നെയല്ല, അവരുടെ ഹൃദയത്തിലേക്ക് വാള് കുത്തിയിറക്കപ്പെടും, അവർക്ക് നഷ്ടമുണ്ടാകും. അവർക്ക് സുവിശേഷം ആരെല്ലാം സ്വീകരിച്ചാലും, യേശുവിനെ ആരെല്ലാം സ്വീകരിച്ചാലും അവർക്ക് നഷ്ടമുണ്ടാകും, അവർക്ക് വേദന ഉണ്ടാകും. ആ വേദന ഈശോയുടെ നാമത്തെ ഏറ്റെടുക്കുമ്പോൾ അതിന് പാപത്തിന് പരിഹാരമാകും. അതിന് അറ്റോൺമെൻ്റ് എന്ന് പറയും. ഇതാണ് our lady of atonement.
Our lady of അറ്റോൺമെന്റിലെ മാതാവിൻ്റെ ചിത്രം മനോഹരമാണ്. ഈ ചിത്രത്തിൻ്റെ പ്രത്യേകത കിരീടം ധരിച്ച രാജ്ഞിയെപ്പോലെ നീലയും ചുവപ്പും കലർന്ന നിറങ്ങളുള്ള വസ്ത്രവും കയ്യിൽ ബാലനായ ഈശോയും കുരിശുമാണ്.